രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ Gold and Diamonds, Pandikkad Road, Manjeri.
Kuttippuram block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന സംഗമം നടത്തി. പാറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഖുർആനിൽ വളരെ കൃത്യമായിട്ട് മനുഷ്യ മനുഷ്യ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. ബലഹീനത കൊണ്ടാണ് നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് ഖുർആനിൽ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, ആ ബലഹീനതയ്ക്ക് ശേഷം അവർക്ക് ഞാൻ ശക്തി കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഖുർആനിൽ പറയുന്നുണ്ട്, എന്നിട്ട് വീണ്ടും അവർക്ക് എന്ത് കൊടുക്കുന്നുണ്ട്? നരയും ബലഹീനതയും കൊടുക്കുന്നുണ്ടെന്ന്. വളരെ എത്ര സുന്ദരമായിട്ടാണ് ഖുർആനിൽ മനുഷ്യ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നത് എന്ന് നമ്മൾ ഓ- ഓർക്കണം. നമുക്കറിയാം, നാല് ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ബാല്യം അല്ലെങ്കിൽ ശൈശവം എന്ന് നമ്മൾ പറയുന്നുണ്ട്. കൗമാരവും യൗവനവും ഏഹ് തുടർന്ന് വാർദ്ധക്യത്തിലേക്കുമൊക്കെ പോകുന്ന നാല് അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ബാല്യത്തിലുള്ള അല്ലെങ്കിൽ ശൈശവത്തിലുള്ള ആളുകളെ നമ്മൾ എങ്ങനെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ കരുതലും ഏഹ് വ- സ്നേഹവും വാത്സല്യവും ഒക്കെ കൊടുക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓർക്കുന്നുണ്ട്. അതേ കരുതലും സ്നേഹവും വാത്സല്യവും ഒക്കെ കൊടുക്കേണ്ട ഒരു വിഭാഗമാണ് വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന നമ്മൾ. വാർദ്ധക്യത്തിൻ്റെ അവശതകൾ കാരണം ത്വക്കുകൾക്ക് ചുളിവുകൾ വന്ന്, എല്ലുകൾക്ക് തേയ്മാനം വന്ന്, നിവർന്നു നിൽക്കാൻ പോലും കഴിയാതെ മുതിർന്ന പൗരന്മാർ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന വയോജനങ്ങൾക്ക് കൊടുക്കേണ്ട വലിയൊരു കെയറുണ്ട്. പക്ഷെ ഇന്ന് സമൂഹത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇവരാരുടെ ഇവരുടെ പരിചരണം അല്ലെങ്കിൽ ഇവരാര് നോക്കുമെന്ന വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. കിനാവ് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ ക്ഷേമകാര്യ standing committee chairman O K Zubair, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ എടത്തടത്തിൽ തുടങ്ങി ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സിനിമാ സീരിയൽ താരം ഇടവേള റാഫിയും പട്ടുറുമാൽ ഫെയിം സജീറും മൻസയുടെയും കലാവിരുന്നും നടന്നു. News bureau, Kuttippuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.